ഒരു നാണയം കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിലെ ദുരിതങ്ങൾ മാറ്റാം. ഒട്ടുമിക്ക കുടുംബ ദുരിതങ്ങൾക്കും കാരണം അവരുടെ പരദേവതാ കോപമാണ്. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പലരും പരദേവതയെ നോക്കുന്നില്ല, പരദേവതാ ക്ഷേത്രത്തിൽ ചെല്ലുന്നില്ല, പരദേവതയെ സംരക്ഷിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ഒന്നും കൊടുക്കുന്നില്ല. അങ്ങനെയൊക്കെ വരുമ്പോൾ പരദേവതാ കോപം ആ കുടുംബത്തിന് ഉണ്ടാവും. ആ കുടുംബത്തിലെ ഒരംഗെങ്കിലും ആ പരദേവതാ ക്ഷേത്രത്തിൽ ഒന്ന് ചെല്ലുന്നത് വളരെ വളരെ നല്ല കാര്യമാണ്. അങ്ങനെ ചെല്ലാത്തോടത്തോളമാണ് നിങ്ങൾക്ക് കുടുംബത്തിൽ ദുരിതങ്ങൾ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ പരദേവതാ ദർശനം പലരും മുടക്കുന്നത് കൊണ്ടും ഇങ്ങനെയെല്ലാം കുടുംബ ദുരിതങ്ങൾ നമ്മൾക്ക് ഇതാണ്. അപ്പൊ അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു നാണയം കൊണ്ട് നമുക്ക് കുടുംബത്തിന്റെ ദുരിതം മാറ്റാം എന്നാണ്. അത് എങ്ങനെയാണ് മാറ്റേണ്ടത്? എങ്ങനെ മാറ്റാം? വീട്ടമ്മമാരാണല്ലോ വീടിനെയൊക്കെ നിയന്ത്രിക്കുന്നത് വീട്ടമ്മമാരാണ്, ഇല്ലേ? പുരുഷന്മാരല്ല. പുരുഷന്മാര് പുറത്ത് ജോലി ചെയ്ത് കാശ് കൊണ്ടുവന്ന് വീട്ടിൽ കൊടുക്കും. വീട്ടമ്മമാരാണ് അത് കൈകാര്യം ചെയ്യുന്നത്, ഇല്ലേ? സാധനങ്ങൾ വാങ്ങുന്നതും അതേപോലെ തന്നെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് വീട്ടമ്മമാരാണ്. ഒരു വീടെന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ മുതിർന്ന സ്ത്രീയാണ് ആ കുടുംബത്തിലെ വീട്ടമ്മ. അപ്പൊ ആ വീട്ടമ്മ ദിവസവും എന്താ ചെയ്യേണ്ടത്? രാവിലെ കുളി കഴിഞ്ഞ് കുടുംബ പരദേവതയെ മനസ്സിൽ ധ്യാനിക്കണം. കുടുംബ പരദേവതയെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഒരു നാണയം എടുത്തിട്ട് എന്നും പ്രാർത്ഥിക്കാം, എൻ്റെ കുടുംബ പരദേവതയെ, എന്നിലും എൻ്റെ കുടുംബത്തിലുമുള്ള ദുരിതങ്ങളും ദോഷങ്ങളും നീ മാറ്റി തന്നെ ഭഗവതിയെ അല്ലെങ്കിൽ ഭഗവാനെ എന്ന് നല്ല പോലെ പ്രാർത്ഥിച്ചിട്ട് ഒരു കുടുക്ക വെച്ചിട്ട് ഒരു നാണയം നിങ്ങൾ ആ കുടുക്കയിലിടാം. അങ്ങനെ ദിവസവും നിങ്ങൾ, അല്ലാണ്ട് ഒരു ദിവസം വെച്ച് ഒരു നാണയം പ്രാർത്ഥിച്ചിട്ടെന്ന് വെച്ച് ദുരിതങ്ങളൊന്നും മാറാൻ പോകുന്നില്ല. അങ്ങനെ ദിവസവും ഒരു ദിനചര്യയായിട്ട് ദിവസവും നിങ്ങൾ കുളിച്ച് വന്നു കഴിയുമ്പോൾ ഒരു നാണയം എടുത്തിട്ട് ആ കുടുംബ പരദേവതയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഞങ്ങളെ കാത്തുരക്ഷിക്കണം, ഞങ്ങളുടെ ദുരിതത്തിൽ നിന്നൊക്കെ മോചനം തരണം അമ്മേ അല്ലെങ്കിൽ ഭഗവാനെ ഭഗവതിയെ എന്ന് മനസ്സിൽ നല്ല പോലെ ധ്യാനിച്ചതിന് ശേഷം ആ കുടുക്കയിലേക്ക് നിങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന ആ പാത്രത്തിലേക്ക് ആ നാണയം നിങ്ങൾ ദിവസവും ഇട്ടുകൊണ്ടിരിക്കുക. അപ്പൊ അങ്ങനെ വരുമ്പോൾ അത് ചിലപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം, കൂടുമ്പോൾ അതൊരു നല്ലൊരു തുകയാവും. ആ കാശ് നിങ്ങൾ കൊണ്ടുവന്ന് നിങ്ങളുടെ പരദേവതാ സ്ഥാനത്ത് കൊണ്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു 6 മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. അതല്ല ഒരു 3 മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം, അല്ലേ? ഒരു നാണയത്തൊട്ട്, അത് ഇത്രയാണോന്ന് ഞാൻ പറയുന്നില്ല, ഒരു നാണയത്തൊട്ട് നിങ്ങൾക്ക് അങ്ങനെ മാറ്റി വെക്കാൻ സാധിക്കും. ഒരു ദിവസം നമ്മ ഒരു വീട്ടിൽ എത്രയോ രൂപകൾ അനാവശ്യമായി ചെലവാക്കി പോകുന്നു, ഇല്ലേ? ഒരുപാട് ഒരുപാട് കാശ് ഒരു ദിവസം ഒരു വീട്ടിൽ നിന്ന് അനാവശ്യമായി ചെലവായി പോകുന്നുണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തില് ഒരു നാണയം ഭഗവാനോ അല്ലെങ്കിൽ ഭഗവതിക്കോ സമർപ്പിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നിന്ന് മേൽഗതി ഉണ്ടാവും. നിങ്ങളുടെ കുടുംബത്തിൻ്റെ ആ ദുരിതത്തിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷയുണ്ടാവും. അപ്പൊ ആ പ്രാർത്ഥനയിൽ നിന്ന് നിങ്ങൾക്ക് ഫലവും കിട്ടും. നിങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോൾ കുടുംബ പരദേവതക്ക് തന്നെ നിങ്ങളോട് ഒരു പ്രത്യേക ഇത് തോന്നും. അത് അവരുടേതായ ആ കുടുംബ ഐശ്വര്യം അത് നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. കുടുംബ ഐശ്വര്യം നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും ആ പരദേവതകൾ. അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. പ്രാർത്ഥനക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥനക്ക് ഫലം ഉണ്ടാവും. പ്രാർത്ഥിക്കേണ്ട വിധത്തിൽ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അതിന് ഫലമുണ്ടാവും. അപ്പൊ നിങ്ങൾ അങ്ങനെ ചെയ്താൽ അപ്പം നിങ്ങളുടെ കുടുംബ ദുരിതങ്ങൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകും. അതേപോലെ തന്നെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥന നിർബന്ധമായിട്ട് ചെയ്യണം. ഇത് ചെയ്യാത്ത കുടുംബത്തിലൊക്കെയാണ് ദുരിതങ്ങളെല്ലാം കൂടി കൂടി വരുന്നത്. കുടുംബത്തിൽ സന്ധ്യാസമയത്ത് ആ സന്ധ്യാപ്രാർത്ഥന നടത്താം. സന്ധ്യാസമയത്ത് വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്, അതൊന്നും ചെയ്യാതിരിക്കുക. അതൊക്കെ പിന്നീട് പല ഇതിലേക്ക് എപ്പിസോഡിലേക്ക് കൂടി വരുന്ന ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ചില കാര്യങ്ങളായിരിക്കും സന്ധ്യാസമയത്ത് വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത ചില കാര്യങ്ങൾ. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയും രാവിലെ വീട്ടമ്മ ഇങ്ങനെ ഒരു നാണയം എടുത്ത് ഉഴിഞ്ഞ് പരദേവതാ സ്ഥാനത്തേക്ക് ഉഴിഞ്ഞ് വെച്ച് പ്രാർത്ഥിച്ചാൽ അധികം താമസിയാതെ തന്നെ നിങ്ങളുടെ കുടുംബ ദുരിതത്തിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ഉണ്ടാവും. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. നിങ്ങൾ അത് ചെയ്യണം, പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കേണ്ട വിധത്തിൽ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഫലം ഉണ്ടാവും. അങ്ങനെ നിങ്ങളുടെ കുടുംബത്തിലെ ഐശ്വര്യം വരാൻ നിങ്ങൾ ആ വീട്ടമ്മമാർ ഇത് ചെയ്താൽ വളരെ നല്ല കാര്യമാണ്.